ഇപ്പൊ എന്റെ കയ്യിലുള്ളത്.
ആ, മാഷാ അല്ലാ. നിങ്ങൾ ഈ സംഭവം അറിഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഞാൻ ഈ സംഭവം കേട്ടറിഞ്ഞതാണ്. എന്ത് തന്നെ ആയാലും ഷെരീഫ് ചെയ്തത് വലിയൊരു സേവനവും ഒരു സന്നദ്ധ പ്രവർത്തനം എന്ന നിലക്കുള്ളതിന് ഉള്ള വലിയൊരു കാര്യമാണ്. അവന് അതിന് അർഹമായ പ്രതിഫലം കിട്ടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.
പക്ഷേ ഇത് ഇങ്ങനെ കണ്ടാ മതിയോ? ഒരു ജീവൻ രക്ഷിച്ച മനുഷ്യനാ, ഒരു കുട്ടിയുടെ.
അതിന് ആ ജീവൻ രക്ഷിച്ച ഷെരീഫിന് ഒരു പൗരസ്വീകരണം നൽകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
തീർച്ചയായും.
നാടിന്.
നമ്മൾ ചിലപ്പോ ഒരു വർക്ക്ഷോപ്പിൽ എന്താണ് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നിയേക്കാം. ഇത് ഷെരീഫ് ഖാ. ഷെരീഫ് ഖാ എന്ന് പറഞ്ഞാൽ ഡെയിലി രാവിലെ കോഴിക്കോട് ജില്ലയിലെ പുതുപ്പാടിന്ന് കിലോമീറ്ററുകളോളം സഞ്ചരിച്ച് ഇതാ കൽപ്പറ്റേന്റെ അടുത്ത് പിണങ്ങോട് എന്ന് പറയുന്ന സ്ഥലത്ത് വർക്ക്ഷോപ്പ് നടത്തുന്ന ഒരു വ്യക്തിയാണ്. ഇദ്ദേഹത്തെ പരിചയപ്പെടുത്താനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, കഴിഞ്ഞ ആഴ്ച ഇദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നമുക്കൊക്കെ അഭിമാനിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ജീവൻ രക്ഷിക്കാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോ ഈ ഒരു എന്താ പറയാ, ഈ വീഡിയോയിലൂടെ ഇദ്ദേഹത്തെ ഈ ചിലപ്പോൾ നിങ്ങൾ അറിയുന്നത് ആദ്യമായിട്ടായിരിക്കും. കാരണം ഈ മനുഷ്യൻ ഈ കഥയൊന്നും ആരോടും പറഞ്ഞിട്ടില്ല. പിണങ്ങോടുള്ള ഒരു സന്നദ്ധ പ്രവർത്തകൻ അല്ലെങ്കിൽ എന്താ പറയാ ഒരു റെസ്ക്യൂ പ്രവർത്തകനായിട്ടുള്ള താഹിർ പിണങ്ങോട് എന്ന് പറയുന്ന വ്യക്തിയിലൂടെയാണ് ഈ സംഭവം പുറത്തറിയുന്നത്. എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് അതിന്റെ കാര്യങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. അർഹതയ്ക്കുള്ള അംഗീകാരമായിട്ട് തന്നെയാണ് അഭിമാനത്തോടെ ഈ വീഡിയോ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പോസ്റ്റ് ചെയ്യുന്നത്.
എന്താ ചെയ്യാ, യൂട്യൂബറൊക്കെ ബൈക്ക് പോയാലും വരുന്നത്.
താഹിറേ, നിങ്ങള് പിണങ്ങോട്ട് വലിയ ജീവൻ രക്ഷാ പ്രവർത്തനം കുറെ നിങ്ങൾ അറിയപ്പെടാത്ത ആരും ഉണ്ടാവില്ല ചിലപ്പോ. പിണങ്ങോടല്ല, വയനാട്ടിൽ, കേരളത്തിലല്ലേ.
അതെ.
ഇത്ര വലിയൊരു സംഭവം നിങ്ങൾ അറിയാതെ പോയോ?
ഞാനാണിത് ഫസ്റ്റ് അറിയുന്നത്.
ആ.
മൂപ്പർ ഇത് മൂടി വെച്ച് കുത്തിരിക്കായിരുന്നു.
എന്താ ഇത് സംഭവിച്ചത്?
അപ്പൊ എന്റെ ബൈക്കിന് ചെറിയൊരു വർക്ക് ഉണ്ടായിട്ട് ഇവിടെ വന്നപ്പോ ഇതൊരു ബൈ ചാൻസിന് ഒരു സംസാരത്തിനടുക്കാണ് ഇത് ഞാൻ അറിയുന്നത്.
ആ ആ
അങ്ങനെയാണ് പുറം ലോകമായിട്ട് ഇത് അറിയിക്കുന്നത്.
അറിയുന്നത് അല്ലേ?
അല്ലാതെ ആരും മൂപ്പര് ഒരാളോടും പറയാതെ അത് പബ്ലിസിറ്റി ചെയ്യണ്ട, ആരോടും പറയും വേണ്ട എന്ന് പറഞ്ഞിരുന്ന ആളാണ്.
ആ അത് ശരി.
ഇത് ഞാനാണ് നിങ്ങളെ പോലത്തെ അറിയിക്കുന്നതും. നമ്മൾ നാടറിയണല്ലോ, നല്ലത് ചെയ്താൽ നാലാളറിയണം, നാട് വേറെ അറിയണം.
അതെ, തീർച്ചയായും തീർച്ചയായും. അതെ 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 അതെ
അതാണ് നമ്മളൊരു ഇത്.
അതെ അതെ.
കാര്യം നല്ലതാണല്ലോ ചെയ്തത്. കാര്യം വെച്ചാല് അത് അന്യ നാട്ടിൽ നിന്ന് വന്നിട്ട് ഇവിടെ പിന്നെ അറിയാത്ത തോടാണ് സംഭവം.
ആ
ഒരു തോടാണെങ്കിൽ അന്ന് നല്ല മഴയായിരുന്നു, നല്ല അത്യാവശ്യം വെള്ളമുണ്ട് ഇതില്.
ആ ആ
ഇപ്പൊ 2 ദിവസമായിട്ടാണ് മഴ മാറിയിരിക്കുന്നത്. അന്നും നല്ല മഴയുണ്ടായിരുന്നു. ആ സമയത്താണ് ഈ സംഭവം നടക്കുന്നത്.
ഷെരീഫ് ഖാ, തിരക്കിലാണോ?
ചെറിയ തിരക്ക്.
എന്താ പറയാ, ഒരു ബിഗ് thanks Sharif ഖാ. ഞാനൊക്കെ ഒരുപാട് ബൈക്ക് നന്നാക്കിയെങ്കിലും ഇങ്ങനെ ഒരു സംഭവം നിങ്ങളെ ജീവിതത്തില് നടന്നിട്ട് അത് ആരോടും പറയാതെ ഇങ്ങനെ മറച്ചു വെച്ച് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്താ പറയാ അതൊരു ഗ്രൂപ്പിലൂടെ, ഒരു വാട്സപ്പ് ഗ്രൂപ്പിലൂടെ പുറത്തേക്ക് അറിയുന്നത് അതൊന്ന് പറഞ്ഞു നിങ്ങൾ എങ്ങനെയാണ് ആ കുട്ടീനെ രക്ഷിച്ചതെന്നുള്ളത്.
അത് ഇപ്പോ
ഇരുന്നോളി ഇരുന്നോളി ഇരുന്നോളി, ആ
ഇരിക്കണ്ട. പിന്നെ ഇതിലിപ്പോ എനിക്കിത് വലിയ അത്ഭുതമായിട്ടൊന്നും തോന്നുന്നില്ല.
ആ
കാരണം എന്താ വെച്ചാൽ നമുക്ക് ഒരു അപകടത്തിൽപ്പെട്ട ഒരാളെ പെട്ടെന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും എളുപ്പം ചെയ്യേണ്ടത് എന്നുള്ളൊരു ബോധ്യം ഉണ്ടായിരുന്നു.
ആ ഹാ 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 ആ എന്നാണ് ഷെരീഫ് ഖാ സംഭവിച്ചത്?
അപ്പോൾ ഇത് യാദൃശികമായിട്ട് വന്നതാണ്. അത് ശനിയാഴ്ച വൈകുന്നേരമാണ്, 6-ാം തീയതി ആണെന്ന് തോന്നുന്നു.
ആ
6-ാം തീയതി ഇവിടുന്ന് ഞാൻ ഷോപ്പ് അടച്ച് ഒരു 6:30 മണി, 6:30 ആണ്, 6:30 സമയമാണ്.
ആ ആ ആ വൈകിട്ട്.
അപ്പോൾ വൈകിട്ട് 12-ാം പാലം, നമ്മുടെ പൊഴുതന റോഡിന് വന്ന് 12-ാം പാലം സുഗന്ധഗിരി റോഡിന് കട്ട് ചെയ്ത് കുറച്ച് ഒരു അര കിലോമീറ്റർ മുന്നോട്ട് പോയപ്പോൾ ഒരു രണ്ട് പെൺകുട്ടികൾ
ആ ആ ആ ആ ആ
പിന്നെ റോഡ് സൈഡിൽ നിന്ന് വെപ്രാളപ്പെടുന്നത് കണ്ടു.
ആ ആ ആ സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല അവിടെ?
അപ്പോൾ ഞാൻ ചോദിച്ചു എന്താണ് വിഷയം. ആരും ഉണ്ടായിരുന്നില്ല.
ആ
അപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു ഇത് കോളനിയാണ്, ആദിവാസി കോളനിയാണല്ലോ. അപ്പോൾ കോളനിയിലുള്ള ഒരു വീട്ടുകാരുണ്ട് അവിടെ.
ആ ആ ആ ആ
അപ്പോൾ അവിടുന്ന് ഒരു സ്ത്രീ ഇറങ്ങി വന്നു.
ആ
അപ്പോൾ എന്നോ ആ പെണ്ണ്, ആ കൂടെയുള്ള പെൺകുട്ടി പറഞ്ഞ്, എൻ്റെ ഏട്ടത്തിയാണോ അനിയത്തിയാണോ അറിയില്ല, എൻ്റെ കൂടെയുള്ള കുട്ടി ഇങ്ങോട്ട് ചാടിപ്പോയിട്ടുണ്ട്, അത് പിന്നെ അവിടെ പിടിച്ച് തൂങ്ങി നിൽക്കുകയാണെന്ന് പറഞ്ഞു.
ആ ആ ആ
അപ്പോൾ ഞാൻ നോക്കുന്ന സമയത്ത് അവിടെ ഈ സുഗന്ധഗിരി മലയിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ്.
ആ
സാധാരണ ഒരു നല്ലൊരു തോടാണെങ്കിലും അത്യാവശ്യം വെള്ളമുണ്ട്.
ആ ആ ആ ആ വെള്ളമുണ്ട്.
അപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് അത്യാവശ്യം ഒരാളെ പിന്നെ മുങ്ങിപ്പോകാനുള്ള വെള്ളമുണ്ട്.
ആ
അപ്പോൾ ഞാൻ നോക്കുന്ന സമയത്ത് ഓടക്കുണ്ടാണ്.
ആ ആ ആ ആ ആ
അപ്പോൾ താഴോട്ട് നോക്കിയാൽ കാണൂല, അങ്ങനത്തെ ഒരു ഏരിയ ആണ്. അപ്പോൾ ഞാൻ പിന്നെ ഒന്നുകൂടെ നോക്കിയപ്പോൾ ഒരു കുട്ടി ഒരു വള്ളിയമ്മ പിടിച്ച് തൂങ്ങി നിൽക്കുന്നതായി കാണുന്നത്.
ആ
അപ്പോൾ അപ്പുറത്തുള്ള പിന്നെ കോളനിയിലുള്ള ആദിവാസി വീട്ടിൽ നിന്നൊരു വീണത് എന്ന് പറഞ്ഞാൽ അവർ നടന്നു പോകുന്ന സമയത്ത് ഒരു പട്ടി കുറുകെ നേരെ വന്നു, രണ്ട് കുട്ടികൾ.
എങ്ങനെ അതിലേക്ക് വീണതാണോ? ആ രണ്ട് കുട്ടികള്. ആ
അതിൽ അവർ പേടിച്ചിട്ട് ഒരാൾ രണ്ടാളും റോഡ് സൈഡിലേക്ക് ഒതുങ്ങി നിന്നതാ.
ആ
പക്ഷേ ആ കുട്ടിയുടെ ചവിട്ട് തെന്നി താഴോട്ട് വീണാന്നും പറയുന്നുണ്ട്, ഇവള് പേടിച്ചിട്ട് ചാടിപ്പോയതാന്നും പറയുന്നുണ്ട്.
ആ ആ ഹാ ഹാ എത്ര വയസ്സുണ്ടാവും ആ കുട്ടിക്ക്?
അപ്പൊ എന്താന്ന് വ്യക്തം, അത് പ്ലസ് 2-ന് പഠിക്കുന്ന കുട്ടിയാന്ന് തോന്നുന്നുണ്ട്.
ആ ആ ആ അത്യാവശ്യം വലിയ കുട്ടികളാണ്.
ആ +2 പഠിക്കുന്ന കുട്ടി, ആ വലിയ കുട്ടികളാണ്, രണ്ട് കുട്ടികൾ.
ആ
അപ്പൊ ഈ കുട്ടി ചാടി, ഞാൻ നോക്കുമ്പോ കുട്ടി വള്ളിയമ്മ പിടിച്ച് തൂങ്ങി നിൽക്കുക.
ആ
അപ്പോ വെള്ളത്തിൽ വീണിട്ടുണ്ട്, പക്ഷെ അത് പിടിച്ചു നിൽക്കുന്ന രൂപം ഞാൻ കണ്ടു.
അത് ശരി.
പിന്നെ അവിടെ അപ്പുറത്തുള്ള ആളുകൾ വന്ന്, അപ്പുറത്തുള്ള ആദിവാസി കോളനിയിലെ ഒരാൾ വന്നിട്ട് ഒരു കയറെടുത്ത് വന്നു, നമുക്ക് ഈ കയറിൽ കുട്ടീനെ വലിച്ചു കയറ്റാന്ന് പറഞ്ഞു.
ആ ആ
പക്ഷെ ഒരു രക്ഷയില്ല, കയറാൻ കഴിയുന്നില്ല. കാരണം കയറിട്ട് കൊടുത്ത് ഞങ്ങൾ പറഞ്ഞു പിടിക്കാൻ നീ വലിഞ്ഞു കയറിയാൽ മതിയാ.
നിങ്ങള് കയറിട്ടെടുത്തു. ആ ആ ആ
പക്ഷെ കുട്ടി കയറാൻ കഴിയണില്ല. അപ്പൊ പിന്നെ ഞാൻ എന്ത് ചെയ്തു, പിന്നെ നോക്കുന്നൊരു കാര്യമില്ല, ഇരുടാവുകയാണ്.
ആ ആ ആ ഇത്രയും സമയമൊക്കെ ആ കുട്ടി ഇങ്ങനെ തൂങ്ങി പിടിച്ച് നിൽക്കുകയാണ് വള്ളീന്റെ
അപ്പൊ ബാങ്ക് കൊടുത്ത് പിന്നെ നോക്കുന്നൊരു കാര്യമില്ലല്ലോ. അപ്പൊ ഞാൻ അവിടെ നിൽക്കുന്നുണ്ട്, ഒരു പള്ളി ഒരു ഇതിൽ ചവിട്ടി പിടിച്ച് നിൽക്കുന്നുണ്ട്.
ആ
പിന്നെ ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ മാറി ആ അപ്പുറത്തുള്ള കുട്ടീൻ്റെ ഷാള് വാങ്ങി കൊടുത്ത് ഞാൻ വെള്ളത്തിലേക്ക് ചാടി.
ആ ആ വെള്ളത്തിലേക്ക് ചാടി. ആ
പിന്നെ ഞാൻ എൻ്റെ പുറത്ത് കുട്ടീനെ കയറി എടുത്ത് മുറുക്കി പിടിച്ചോന്ന് പറഞ്ഞ് അങ്ങനെ കുട്ടി മുറുക്കി പിടിച്ച് ഇപ്പുറം തോടിൻ്റെ അപ്പുറത്തേക്ക് നീന്തി ഇപ്പുറം കിടന്ന്.
ആ ആ ആ
പിന്നെ ഈ സൈഡിലൂടെ വന്ന് അപ്പുറത്തെ ആദിവാസി വീട്ടിൽ കൊണ്ടുവന്ന് പിന്നെ ആ കുട്ടീനെ ചളിയും കുറച്ച് ചെറിയ മുറിവൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തുടച്ച് വൃത്തിയാക്കി.
ആ ആ ആ
പിന്നെ അവരോട് ചോദിച്ചു എവിടെയാന്ന്. അപ്പോൾ പറഞ്ഞു ഞങ്ങൾ ഈങ്ങാപ്പുഴയാണ് താമസിക്കുന്നത്, എൻ്റെ വല്യച്ഛൻ്റെ വീട് ഇവിടെയാണ്,
ആ ആ ഓ, അപ്പൊ ഈങ്ങാപ്പുഴയിൽ നിന്ന് ഇവിടത്തേക്ക് വന്നതാണ്.
ആ ആ ഓണത്തിന് വന്നതാണ്.
അത് ശരിയാ.
അപ്പോൾ അങ്ങനെ വന്നതാണ്, ഇങ്ങനെ സംഭവിച്ചു പോയി, പട്ടി നേരെ വന്നപ്പോൾ പേടിച്ചു പോയി, അങ്ങനെ വീണ് പോയതാന്ന് പറഞ്ഞു.
ആ ആ ആ ഓടിയപ്പോ എന്താ പറയാ, കാല് എണ്ണീറ്റ് ഇതിലേക്ക് പോയതാ.
ഓടി ആ ആ വീണ് പോയതാ.
അത് ശരി.
എന്തായാലും ആ കൃത്യസമയത്ത് എത്തിപ്പെടാൻ പറ്റിയത് വലിയൊരു അനുഗ്രഹമായിട്ട് എനിക്ക് തോന്നുന്നത്.
ആ ഹാ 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 ആ ആ
എന്തായാലും ഞാൻ അപ്പുറത്ത് കൊണ്ടുവന്ന് കുട്ടീനെ രക്ഷപ്പെടുത്തി ഓരോ വീട്ടിലെത്തിക്കണം. പിന്നെ ഏത് കുട്ടിയെന്ന് അറിഞ്ഞുകൂടല്ലോ.
അതെ അതെ അതെ.
അങ്ങനെ പിന്നെ അവരെ വീട്ടിൽ വന്ന് പിന്നെ അവരെ വീട്ടിൽ കൊണ്ടാക്കി.
ആ
അപ്പോൾ കുട്ടികൾക്ക് പേടിയുണ്ടായിരുന്നു, കാരണം വീട്ടിൽ ഇങ്ങനെ വെള്ളത്തിലൊക്കെ വീണ് ഉള്ളൊരു സംഭവം കാണുമ്പോൾ വീട്ടുകാർ എങ്ങനെ പ്രതികരിക്കുന്നുള്ള ഒരു അവസ്ഥ ഉണ്ടല്ലോ.
അറിയില്ലല്ലോ.
അപ്പോൾ പിന്നെ ഞാൻ അവരെ വീട്ടുകാരോട് പോയി പറഞ്ഞു, ഇങ്ങനെ
ഓക്കെ ഓക്കെ. ഓ, നിങ്ങള് രക്ഷപ്പെടുത്തിയിട്ട് കുട്ടീനെ കൊണ്ട് അവരെ വീട്ടിൽ പോയി.
വീട്ടിൽ പോയി വീട്ടുകാരോട് വ്യക്തമായി പറഞ്ഞു കൊടുത്തു.
വീട്ടുകാരെന്ത് പറഞ്ഞു? ആ
അപ്പോൾ വീട്ടുകാരെന്ത് ചെയ്തു, പിന്നെ കുഴപ്പമില്ല, സന്തോഷങ്ങൾ രക്ഷപ്പെടുത്തിയല്ലോ എന്നുള്ള കാര്യം പറഞ്ഞു.
ആ ഇത് നിങ്ങൾ ആരോടും പറയാത്ത എന്തേ?
ഞാൻ പറയാത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞാൻ പിണങ്ങോടാണ് ഞാൻ ബൈക്ക് വർക്ക്ഷോപ്പ് നടത്തുന്നത്. അപ്പോൾ നമ്മൾ ഈ പൊതുപ്രവർത്തന മേഖലയിൽ പറഞ്ഞാൽ എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്.
അതെ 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 അതെ.
നമ്മൾ ഈ സാന്ത്വനം വളണ്ടിയറാണ്, അതുപോലെ റെസ്ക്യൂവിൻ്റെ തായർ പിണങ്ങോടിൻ്റെ കൂടെയൊക്കെ നമ്മൾ പട്ടിനെ തലയിൽ കലകുടിയെ പട്ടിനെ പിടിക്കാനോ രക്ഷപ്പെടുത്താനൊക്കെ പോകും.
ആ ആ ആ ആ ആ
അതോടൊപ്പം അധികം ആക്സിഡൻറ്റ് കേസുകളാണ് നമ്മൾ അറ്റൻഡ് ചെയ്യുന്നത്.
എന്നിട്ട് താഹിർഖാനോട് പോലും പറഞ്ഞില്ല നിങ്ങള്?
അത് പറയാത്തെന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യുമ്പോൾ ഒരാളെ ബോധിപ്പിക്കാനല്ലല്ലോ.
ആ അല്ല, അത് ശരിയാണ്. പക്ഷെ എന്നാലും ഇതൊരു നാട് അംഗീകരിക്കപ്പെടേണ്ട ഒരു സംഭവം അല്ലേ, ഒരു കുട്ടിയുടെ ജീവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്?
അതിൽ ഞാൻ അംഗീകാരം ഇഷ്ടപ്പെടുന്ന ഒരാളല്ല.
ആ ഹാ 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 ഹാ
നമ്മൾ ചെയ്യുന്ന കാര്യം നമ്മൾ അതിൻ്റെ പ്രതിഫലം നമുക്ക് പടച്ചോൻ്റെ അടുത്താണ് കിട്ടേണ്ടത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മൾ അങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അത് ചെയ്ത് അന്ന് അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ പോയി. പിന്നെ ആ താഹിറിൻ്റെ വണ്ടി ഞാനിവിടെ എഞ്ചിൻ വർക്കിന് അയച്ചിരുന്നു.
ആ
അപ്പോൾ അത് ചെയ്യാൻ ഒരു ദിവസം വൈകിപ്പോയി. അപ്പോൾ താഹിർ നിരന്തരം വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ശനിയാഴ്ച വരുന്നത്.
ആ
ശനിയാഴ്ച പൊതുവെ നബിദിനാണ് എല്ലായിടത്തും.
അതെ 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 അതെ.
അപ്പോൾ പിന്നെ ആ സമയത്ത് ഞാൻ വന്നത് ചെയ്ത് പോകുന്ന സമയമാണ് ഇത് സംഭവിക്കുന്നത്.
ആ അത് ശരി. അപ്പൊ താഹിർ ഭായി ആണ് നിങ്ങൾ അൺഎക്സ്പെക്ടഡ് ആയിട്ട് ഒരു ജീവൻ രക്ഷിക്കുന്നതിലേക്ക് എത്തിച്ചത് അല്ലെ?
അത് കിട്ടി. യെസ് യെസ്, തുറക്കാന്ന് വിചാരിച്ചതായിരുന്നു.
അന്ന് തുറക്കണ്ട എന്ന് വിചാരിച്ചായിരുന്നു.
ഒക്കെ ഒരു നിമിത്താണ്.
അതെ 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 അതെ.
പിന്നെ അപ്പോ
എനിക്കതൊരു സാധനം കൊടുക്കാനുണ്ട് ഇപ്പൊ എന്റെ കയ്യിലുള്ളത്.
ആ ആ മാഷാ അല്ലാ. ഈ ഒരു എന്താ പറയാ, ഒരു അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള മൊമെന്റ് പറയാൻ സത്യത്തിൽ വാക്കുകളില്ല.
ഇപ്പൊ ഇതൊന്നും കയ്യില്.
പടച്ചോൻ എന്താ പറയാ, ഇനി ഒരുപാട് ഒരുപാട് ഇതേപോലെ നിങ്ങൾക്ക് രണ്ടുപേർക്കും നാടിന് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശരി, അതേപോലെ പേഴ്സണൽ ആയിട്ടൊരു കാര്യം, ആരൊക്കെയാ വീട്ടിലുള്ളത്?
വീട്ടില് ഞാന് ഇപ്പൊ താമസിക്കുന്നത് പുതുപ്പാടി പഞ്ചായത്തിൽ ഈങ്ങാപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് വീട് മാറ്റി താമസിക്കുന്നുണ്ട്.
ആ ഡെയിലി ഈങ്ങാപ്പുഴന്ന് ചുരം കയറി ഇവിടെ വരികയാണ്.
കാരണം ഈ ഡെയിലി ചുരം ഇറങ്ങി കയറുന്ന ആളാണ്.
ആ
നിലവിൽ അഡ്രസ്സൊന്നും മാറിയിട്ടില്ല, ഞാൻ വൈത്തിരി തന്നെയാണ്.
ആ പക്ഷെ ഒരു പണങ്ങോട്ടുകാരനായി കുറെ വർഷങ്ങളായിട്ട്.
ആയി പിണങ്ങോട് ഇപ്പോൾ എനിക്ക് തോന്നുന്നു 2007 14-ാം തീയതിയാണ് ഞാൻ പിണങ്ങോട് ഷോപ്പ് തുടങ്ങുന്നത്.
ആ ഹാ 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 ഹാ
ഇപ്പോൾ 2007 എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 2025 അത് ഏകദേശം ഞാനൊരു പിണങ്ങോട്ടുകാരനായി.
ആ
എനിക്കിവിടെ ഒരു അംഗത്വം കിട്ടിയ പോലെയാണ്.
അത് ശരി. ആ ഹാ ഹാ ആ ആ പിണങ്ങോട് എന്ന് പറഞ്ഞാല് ഒരു വെറൈറ്റി നാടാ.
പിന്നെ നല്ല ജനങ്ങളാണ്, സ്നേഹമുള്ള ജനങ്ങളാണ്. വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അംഗീകരിക്കാൻ പറ്റുന്നതും എല്ലാവരും ചേർത്ത് പിടിക്കുന്നതും, ഒരാൾക്കൊരു വിഷയം വന്നു കഴിഞ്ഞാൽ നിമിഷ നേരം കൊണ്ട് അദ്ദേഹത്തെ ആ വിഷയം ഏറ്റെടുത്ത് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുന്ന ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന നാടാണ്.
അതായത് എല്ലാവർക്കും അംഗീകാരം കിട്ടുന്ന ഒരു നാടാണ്. അതെ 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 അതെ.
അപ്പോൾ ഇത് അതിൻ്റെ തലേ ദിവസം, അതിൻ്റെ പിറ്റേ ദിവസം ഞായറാഴ്ച എനിക്കിതുപോലെ ഒരു കേസ് കിട്ടി.
ഓക്കെ.
ഞായറാഴ്ച ചുരം കയറുമ്പോൾ എൻ്റെ മുന്നിൽ വെച്ചിട്ടൊരു കാറ് വന്നിട്ട് ഒരു ബൈക്കാരനെ ഇടിച്ച് തെറിപ്പിച്ചു.
ആ
അദ്ദേഹത്തെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ആരുമില്ല, ഞാനാണ് അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണതും. പിന്നെ വൈകുന്നേരമാണ് ഞാൻ അവിടെ നിന്ന് തന്നെ തിരിക്കണതൊക്കെ.
ആണോ? ഓക്കെ.
കാരണം വീട്ടിൽ എൻ്റെ വൈഫ്, 3 മക്കൾ, പിന്നെ കുട്ടികൾ ഒരാൾ ഡിഗ്രി കഴിഞ്ഞു, ഒരാൾ +1, പിന്നെ എൻ്റെ ചെറിയ മോള് 6ാം ക്ലാസ് പഠിക്കുന്നു.
അല്ല, വീട്ടിലാരൊക്കെ ഉണ്ട്? മൂന്ന് മക്കള്. കുട്ടികളൊക്കെ എന്താ ചെയ്യുന്നത്? ആ ആ ആ അവരൊക്കെ അറിഞ്ഞിട്ടുണ്ടോ ഈ ഒരു സംഭവം?
അത് ഞാൻ എന്തായാലും ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എൻ്റെ വീട്ടിൽ ഷെയർ ചെയ്യും.
ഷെയർ ചെയ്യൂ.
അന്നാന്ന് ഞാൻ എനിക്ക് അനുഭവപ്പെടുന്ന എല്ലാ വിഷയങ്ങളും സുഖദുഃഖങ്ങളും ഞാൻ പങ്കുവെക്കും. കാരണം വരും തലമുറകൾ അറിയണം നമ്മൾ വന്ന വഴി ഏതാണെന്നുള്ളത്.
ആ ഹാ ഹാ അതെ തീർച്ചയായിട്ടും. നിങ്ങൾ രാവിലെ എന്നും വരും, രാത്രി തിരിച്ചു പോകും.
രാവിലെ ഞാൻ 8 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങും.
ആ
ഇവിടുന്ന് ഒരു 7 മണിയാകുമ്പോൾ ഷോപ്പ് അടക്കും.
ആ
തിരിച്ച് ആ ഒരു 9, 9:30 ആകുമ്പോഴത്തേന് വീട്ടിലെത്തും.
ഓക്കെ. അപ്പൊ നാട്ടിലും ഇത് അറിയാൻ സാധ്യതയില്ല, അറിയില്ലല്ലേ?
നാട്ടിലൊന്നും അറിയില്ല, ഇത് ഇവിടെ തായർ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ.
ഇവിടെ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ബൈ ചാൻസിന് അറിഞ്ഞത്.
നമ്മളാ കുടുംബ
ഞങ്ങൾ എന്തോ ഒരു സംസാരത്തിന്റെ ഇടയ്ക്ക് അങ്ങനെ സംസാരിച്ചു പോയതാ.
അത് ശരി. ആ ഹാ ഹാ ഹാ
അതാണ് നമ്മുടെ നാട്ടിൽ ഞാൻ അറിയിക്കുകയും നിങ്ങളൊക്കെ കൂടുതൽ അറിയിക്കുകയും ചെയ്തത്.
ഓക്കെ ശരി.
നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ്, അതായത് പിന്നെ പെനഗോഡിയൻസ് നല്ലൊരു വാട്സപ്പ് ഗ്രൂപ്പ്, അത് ഞാൻ
ആ ആ ഞാൻ പിണങ്ങോഡിയൻസിൽ വായിച്ചപ്പോഴാണ് ഞാൻ നേരത്തെ.
അപ്പൊ അതിൽ നിന്ന് രാത്രി ടൈപ്പ് ചെയ്ത് അയച്ചത് ഇന്നലെ ഞാനാണ് ചെയ്തത്.
ആ ഓക്കെ. എന്നാണ് താഹിർ ഭായ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നാടറിയണം, വരുന്ന കുട്ടികൾക്ക് പ്രചോദനം ഉണ്ടാവണം.
നമ്മളൊക്കെ ആക്സിഡന്റുകളാണ് കൂടുതൽ ഇതാക്കുന്നത്. അത് നാട്ടുകാർക്ക് എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്.
അതെ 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 ആ അതെ അതെ തീർച്ചയായിട്ടും.
പക്ഷേ ഈ വെള്ളത്തിൽ ചാടി ഇറങ്ങാൻ എല്ലാവർക്കും പറ്റൂല. അതിന് വേറെ ധൈര്യം തന്നെ വേണം.
അതെ അതെ അതെ
വെള്ളത്തിൽ അതും നല്ല വെള്ളമുള്ള സമയമായിരുന്നു. ഇപ്പൊ 2 ദിവസമായിട്ട് മഴ മാറി, ഞാൻ പറഞ്ഞല്ലോ.
അതെ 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 അതെ.
അന്ന് നല്ല വെള്ളമുള്ള സമയമായിരുന്നു,
ആ പിന്നെ സത്യത്തിൽ ശനിയാഴ്ച രാവിലെയൊക്കെ നല്ല മഴയല്ലേ?
നല്ല കുത്തിയൊഴുക്കുന്നുള്ള മഴയുള്ള സമയത്തായിരുന്നു.
നല്ല മഴയാണ്. ഈ മലയിലൊക്കെ നന്നായിട്ട് മഴ പെയ്താല് ഇതിലേക്ക് വരുമല്ലോ.
ആ സമയത്താണ് മൂപ്പര് ജീവൻ പോലും നോക്കാതെ അതിൽ ചാടി രക്ഷപ്പെട്ടു.
ആ ഓക്കെ.
കാര്യം അദ്ദേഹത്തിന് ആ തോടിന്റെ അവസ്ഥ അറിയില്ല, എത്ര താഴ്ച ഉണ്ടെന്നോ എത്ര ഒഴുക്കുണ്ടെന്നോ എത്ര അതിന്റെ ഡെപ്ത് ഒന്നും അറിയില്ല.
അതെ. ആ ആ
അത് സന്ധ്യാസമയം ഇരുട്ട് ആണ്, കുറച്ച് ചെറിയൊരു ഇരുട്ടുണ്ട്.
ആ ആ ആ ആ
ആ സമയത്താണ് എടുത്ത് ചാടിയിട്ട് ഒരു ജീവൻ രക്ഷപ്പെടുത്തുന്നത്.
ഓക്കെ. അപ്പൊ ഷെരീഫ്, ആ സ്ഥലം ഒന്നുകൂടി ഒന്ന് പറയുങ്ങള്.
സ്ഥലം നമ്മൾ പൊഴുതന വഴി വന്നാൽ സുഗന്ധഗിരിയിലേക്ക് കയറി കഴിഞ്ഞാൽ 12-ാം പാലത്തു നിന്ന് ഒരു 500 മീറ്റർ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വെള്ളം വന്ന് കുത്തി അടിച്ചിട്ട് റോഡ് സൈഡ് ഇടിഞ്ഞൊരു ഭാഗമുണ്ട്, അത്യാവശ്യം താഴ്ചയുള്ള.
ആ ആ ആ ആ
അതിൻ്റെ നല്ല റോട്ടിൽ നോക്കിയാൽ കാണൂല, അങ്ങനത്തെ ഒരു താഴ്ചയുള്ള സ്ഥലമാണ്.
ആ ആ ആ ഓക്കെ.
പക്ഷേ ഈ കുട്ടീനെ ആരും കണ്ടിട്ടൊന്നുമില്ല, നോക്കിയാൽ കാണുമൊന്നുമില്ല.
ഇല്ലല്ലേ? ആ എന്താണെങ്കിലും ആ ഫാമിലിയും ആ കുട്ടിയൊക്കെ എന്താ പറയാ, നമുക്ക് ഇതിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യണ്ട.
പക്ഷേ
അവര് ചിലപ്പോ അത് ഇഷ്ടപ്പെടുന്നോ കാര്യങ്ങളൊന്നും ഉണ്ടാവൂല.
ഉണ്ടാവില്ല.
അപ്പോ അത് അങ്ങനെ തന്നെ നിന്നോട്ടെ.
അതെ അതെ.
എന്താണെങ്കിലും വലിയ വലിയ എന്താ പറയാ ഒരു ബിഗ് thanks. അതേപോലെ ഒരു അഭിമാന നിമിഷമാണ് നമ്മളെ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം, അതേപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. അപ്പോ രണ്ടുപേർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.